Hi guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് യൂട്യൂബ് ചാനലിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്ളോഗറിന്റെ ഒരു കൂട്ടത്തിലുള്ളതായിരിക്കും നമ്മുടെ unboxing dude. ഈ കഴിഞ്ഞ ദിവസം unboxing ഡൂഡിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അതായത് എല്ലാവരും ഈ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും ഉപ്പ എവിടെയാണെന്ന്. അപ്പോൾ അതിനുള്ള മറുപടിയായിട്ടാണ് അവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഞാനും അവരുടെ വീഡിയോ ഒക്കെ ഒത്തിരി കാണുന്നതായിരുന്നു. അപ്പം എനിക്കും തോന്നിയൊരു ക്വസ്റ്റ്യൻ, ഉപ്പയെ പറ്റി അങ്ങനെ പറയുമോ, ഗൾഫിലാണെന്നൊക്കെയുള്ള ഒരു രീതിയിലായിരുന്നു ഞാനും ഇരുന്നത്. പക്ഷെ ഇത്രയും വർഷങ്ങളായിട്ടും ഒരു നാലഞ്ച് വർഷമായി ഞാൻ അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അവർ ഇതുവരെ അവർ ഉപ്പയെ പറ്റി അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുകയോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാനും ഇങ്ങനെ ചിന്തിക്കും. അപ്പം നമുക്കറിയാലോ, സ്വാഭാവികം എന്തെങ്കിലും ഒരു പ്രശ്നം കാണും, അതുകൊണ്ടായിരിക്കും ഉപ്പയെ പറ്റി അവരൊന്നും പറയാത്തതെന്ന്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം unboxing dude ഒരു വീഡിയോ ഇട്ടു. അവർ ഉപ്പയെ പറ്റി അവരൊരു വീഡിയോ ഇട്ടു. ആദ്യം പക്ഷേ പറഞ്ഞ ആദ്യം തന്നെ അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഉമ്മ, അതുപോലെ തന്നെ അനിയത്തി, അപ്പോൾ ഇവർ മൂന്ന് പേരാണ് ജീവിച്ച് വന്നത്. അപ്പോൾ ഇവർ ഒരു ചെറുപ്പത്തിൽ തന്നെ എന്താ അച്ഛൻ ഉപേക്ഷിച്ചിട്ട് പോയത്, അതായത് ഇവർ സെപ്പറേറ്റ് ആയതാണ്. ഇപ്പം ഇനി സെപ്പറേറ്റ് ആയതിന് ശേഷവും ഒരിക്കലും അച്ഛൻ എനിക്ക് തോന്നുന്നു തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് എനിക്ക് ആ വാക്കുകളിൽ നിന്ന്. എന്നാൽ ഒരു കുറ്റപ്പെടുത്തലോ ഒന്നും തന്നെ അച്ഛനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷെ പറയുന്നുണ്ട്, എന്താ എന്റെ ഉമ്മ ഒരുപാട് കഷ്ടപ്പെട്ട് ഇങ്ങനൊരു സ്റ്റേജിൽ ഇവർ സെപ്പറേറ്റ് ആയതിന് ശേഷവും ഈ ഇവരെ വളർത്താൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. ചെറിയ കട്ട്ലേറ്റും കാര്യങ്ങളുമൊക്കെ വിറ്റ് പിന്നെ അതൊരു ഹോട്ടലായി. പിന്നെ അങ്ങനെ ഇവരെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് വളർത്തിയത്. നമുക്കറിയാം, ഒരു അച്ഛനില്ലാത്തൊരവസ്ഥയിലാകുമ്പോൾ അന്നൊരു യൂട്യൂബ് ചാനലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവരുടേതായിട്ടുള്ള കഴിവ് പുറത്തെടുത്ത ആ ഉമ്മ ഈ കുഞ്ഞുങ്ങളെ വളർത്തി ഇത്രയൊരു ഇതിലാക്കി. പക്ഷേ അവിടെ പറയുന്ന എടുത്തു പറയുന്നൊരു പോയിന്റുണ്ട്, എത്ര കഷ്ടപ്പാടുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളിലും ഒരു മക്കളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കാൻ വിട്ടിരുന്നു. ഡാൻസ് പഠിക്കേണ്ടവർക്ക്.
ഡാൻസ് പഠിക്കേണ്ടവർക്ക് ഡാൻസ് പഠിക്കുക, അതുപോലെ പറയുന്ന പിയാനോ, അങ്ങനെ ഓരോ കഴിവുകൾ കണ്ടെത്താൻ വേണ്ടി എല്ലാ ഡ്രോയിങ് എല്ലാ കാര്യത്തിലും പങ്കെടുപ്പിച്ചിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട കഴിവ് ഏതാണോ അത് അവർക്ക് തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകാം. അപ്പം പറയുന്നുണ്ട് ആ പെങ്ങൾ നന്നായിട്ട് ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എന്താണ് അതിൻ്റെ പുറകിലെ ഉമ്മയുടെ കരങ്ങളാണ്. അപ്പം അങ്ങനെ ഒരു ഇതിൽ വിട്ടതും കൊണ്ടല്ലേ തൻ്റെ കഴിവ് മനസ്സ് മനസ്സിലായി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ പെണ്ണ് പെൺകുട്ടിക്ക് സാധിച്ചു. അപ്പം പറയുന്നുണ്ട് എൻ്റെ ഉമ്മയാണ് ഞങ്ങളെ എല്ലാ കാര്യങ്ങളിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിലും ഞങ്ങളെ എല്ലാ കാര്യങ്ങളിലും പരിപാടിക്കും എല്ലാം കൊണ്ടുപോവുകയും എടുക്കുകയും ഒക്കെ ചെയ്തു. അപ്പം ആ അതാണ് ഒരു ഉമ്മയെന്ന നിലയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയൊരു കടമ. നമുക്ക് ഈ പണമില്ല, നമ്മുടെ ഇപ്പം ഇനിയും ഹസ്ബൻഡ് ഉപേക്ഷിച്ച് പോയി എന്നും പറഞ്ഞ് നമ്മൾ സങ്കടപ്പെട്ടോ അല്ലേ ദുഃഖിച്ചിരുന്നിട്ടോ കാര്യമില്ല. എന്താണോ നമുക്കിനി മക്കളുമായി, അപ്പം നമുക്ക് എന്താണ് അവർക്ക് കൊടുക്കാൻ പറ്റിയത്, അവരുടെ വിദ്യാഭ്യാസം എന്താണോ ഇന്നതുകൊണ്ട് നന്നായിട്ട് ആ ഉമ്മയെ നന്നായിട്ടല്ലേ ആ മക്കൾ നോക്കുന്നത്. കുറേ നാളുകൾക്ക് ശേഷമാണ് ക്യാമറയ്ക്ക് മുന്നിൽ വന്നത്. ഒതുങ്ങിക്കൂടേണ്ട ആവശ്യമില്ല. കാരണം ആ ഉമ്മയാണ് ആ കുടുംബം ഇന്ന് ഇത്രയും ഒരു നിലയിലെത്തിക്കാനുള്ള കാര്യം. നമുക്കറിയാം പണ്ട് അവരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ നമ്മൾ കണ്ടിരുന്ന് നോക്കും, ഒന്ന് സ്കിപ്പ് ചെയ്യാൻ പോലും നമുക്ക് തോന്നില്ല. അതുപോലെ നമ്മൾ ആസ്വദിച്ചാണ് അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം കുറേ പേര് അപ്പം പറയുന്നുണ്ട് ഒരുപാട് നെഗറ്റീവ് കമൻസുകൾ കൂടിയാണ് ഞാനിന്ന് വിജയിച്ചത്, തളരാതെയാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് ഞാൻ മുന്നോട്ട് വന്നത്, പറയുന്നവർ പറയട്ടെ എന്നൊക്കെ ഓർത്തിട്ടല്ലേ അവർ മുന്നോട്ട് വന്നത്. അപ്പോൾ ലാസ്റ്റ് പറയുന്നൊരു പോയിന്റുണ്ട്, പൈസ ഇല്ലെങ്കിൽ നമുക്ക് ആരുടെയും മുന്നിലൊരു വിലയില്ലെന്ന്. അത് വളരെ ഒരു കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഉണ്ടല്ലോ മറ്റുള്ളവരുടെ മുന്നിൽ നമുക്കും ഒരു വിലയുള്ളൂ. അതുകൊണ്ട് നമുക്ക് എന്തുവാണോ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മൾ ജയിച്ച് അതുപോലെ തന്നെ വിജയിച്ച് ഇന്ന് ഒരുപാട് തൊഴിലും അവസരങ്ങളും എന്ത് വേണേലും ചെയ്ത് ജീവിക്കാനുള്ള അവസരം നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൽ നമുക്ക് കണ്ടെത്തി അങ്ങനെ തന്നെ നമ്മൾ തളരാതെ ജീവിച്ചാലുണ്ടല്ലോ എവിടെയും നമുക്ക് പിടിച്ചു കയറാൻ പറ്റും. അത് നല്ലൊരു സന്ദേശമാണ്. എന്നാൽ ഉപ്പയെ പറ്റി ഒരു വാക്ക് പോലും കുറ്റവും കാര്യങ്ങളും പറയുന്നില്ല. അവർക്കൊന്നിച്ച് ജീവിക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ സെപ്പറേറ്റായി അവർ സന്തോഷത്തോടെ ജീവിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാണ് കേട്ടോ.